ഹലോ, അസ്സലാമു അലൈക്കും, welcome back. Sunday ആയിട്ട് എന്താ പരിപാടി? ഞമ്മക്കിന്നൊരു അടിപൊളിയായിട്ടുള്ള ചിക്കൻ കബ്സ ഉണ്ടാക്കിയാലും അത് സൗദി സ്റ്റൈല്. അപ്പോൾ തുടങ്ങിയല്ലേ, എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാനിപ്പോൾ ഒരു കിലോ ഈ ബിരിയാണിക്കെല്ലാം വലിയ പീസായി കട്ട് ചെയ്യൂലേ, അതേപോലെ ചിക്കൻ എടുത്തിട്ട് കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊരു മൂന്ന് കപ്പ് ബസ്മതി റൈസ് ഇല്ലേ, സെല്ല ബസ്മതി റൈസ്, അത് കഴുകിയിട്ട് ഒരു സോക്ക് ചെയ്ത് വെച്ചതാണ് കേട്ടോ. സോക്ക് ചെയ്യുന്നില്ലെങ്കിൽ ഏകദേശം ഒരു രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. സോക്ക് ചെയ്തിട്ടാണ് വെക്കുന്നതെന്ന് വെച്ചാൽ ഒന്നര കപ്പ് വെള്ളം മതി കേട്ടോ. ഇനിയിപ്പോൾ ഇതൊരു മൂന്ന് തക്കാളി ഞാൻ ഒന്ന് അരച്ച് പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ക്യാരറ്റും ക്യാപ്സിക്കവും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് ഉണ്ടാക്കി തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് വലിയൊരു പോട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യും ഓയിലും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഹോൾ സ്പൈസസ് ഇട്ട് കൊടുക്കാം. ഇനിയിപ്പം രണ്ട് മീഡിയം സൈസ് ഉള്ളി ഇതേപോലെ കട്ട് ചെയ്തിട്ട് അതിട്ട് കൊടുക്കുന്നുണ്ട്. ഉള്ളി നല്ല പോലെ വഴന്ന് വരണം, കുറച്ച് കളറ് മാറിക്കോട്ടെ, കുഴപ്പമില്ല. അപ്പോൾ ഇതാ ഉള്ളി നല്ലോണം വഴന്ന് വന്നപ്പോൾ ഞാൻ ഇതിലേക്ക് രണ്ട് ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇല്ലേ, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നല്ലപോലെ അതിൻ്റെ പച്ച ചുവയൊക്കെ മാറി വന്നാൽ ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ച തക്കാളി പേസ്റ്റ് ഇല്ലേ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ മിക്സി കൈ കൈ കണ്ട കേട്ടോ, നമുക്ക് വയ്യ അരിൻ്റെ അളവിൽ വെള്ളം ഇതിലും കൂടി ഒഴിച്ചിട്ട് എടുക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു ഒന്നര ടീസ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്നര ടീസ്പൂൺ തന്നെ മല്ലിപ്പൊടിയില്ലേ, അതിട്ട് കൊടുക്കാം. അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല പോലെ മിക്സ് ചെയ്തിട്ട് അതിൻ്റെ പച്ച ചുവയൊക്കെ മാറുന്നവരെ നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ കൈ ക്ലീൻ ചെയ്ത് വെച്ച ചിക്കനില്ലേ, അത് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിക്കനും കൂടി ഇതിലേക്കിട്ട് നല്ല പോലെ വീണ്ടും ഇളക്കി കൊടുക്കുന്നുണ്ട്. മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ചിക്കൻ ഒന്ന് ഒരു വൈറ്റ് കളറായി വരില്ലേ, ഏകദേശം ഒരു വൺ മിനിറ്റോളം നമ്മൾ അങ്ങനെ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് അത് നല്ല പോലെ എന്താ പറയുക, അതിലേക്ക് ആവശ്യത്തിനുള്ള, ഞാൻ ഇതുവരെ ഉപ്പിട്ടിട്ടില്ല, അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നല്ല പോലെ മിക്സ് ചെയ്ത് ആ കളറ് മാറുന്നവരെ മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ തക്കാളി അരച്ച് വെച്ച മിക്സിയുടെ ജാറിൽ അതിലേക്ക് ഞാനിപ്പോൾ ഒരു മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ മൂന്ന് കപ്പ് ബസ്മതി റൈസാണ് എടുത്തത്. മൂന്ന് കപ്പിന് നാലര കപ്പ് വെള്ളമാണ് വേണ്ടത്. അപ്പോൾ ഒന്നര കപ്പോളം തക്കാളിൻ്റെ പേസ്റ്റ് ഈ പ്യൂരിയില്ലേ അതുണ്ടാക്കും. അപ്പോൾ ഏകദേശം മൂന്ന് കപ്പ് മതി. അത് നല്ല പോലെ മിക്സ് ചെയ്തിട്ട് നല്ല പോലെ തിളച്ച് വരണം. അതുവരെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഏകദേശം നമ്മളെ ചിക്കൻ ഇവിടെ കുക്കായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിലേക്കുള്ള ചിക്കൻ എടുത്ത് മാറ്റാം.
എന്നിട്ട് നമ്മൾ നേരത്തെ കഴുകി വെച്ച സോക്ക് ചെയ്യാൻ വെച്ച അരിയില്ലേ, അത് നല്ലപോലെ വെള്ളമൊക്കെ വെള്ളമൊക്കെ കളഞ്ഞിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മല്ലിയിലയും കൂടി ഞാൻ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. എന്നിട്ട് ചെറിയ ക്യാപ്സിക്കവും ക്യാരറ്റും കൂടി ഇട്ട് കൊടുക്കുക. അത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇടണമെന്നുണ്ടെങ്കിൽ ഇട്ടാൽ മതി, പ്രശ്നമൊന്നുമില്ല. ഇട്ടാലും നല്ല ടേസ്റ്റ് ഉണ്ടാകും. എന്നിട്ട് ഇതേപോലെ നല്ലപോലെ മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ച് കൊടുക്കുക. ഫസ്റ്റ് ഒരു ഹൈ ഫ്ലെയിമിൽ, പിന്നെ നല്ലപോലെ ലോ ഫ്ലെയിം ആക്കി കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്യാനുള്ള മസാലയില്ലേ, ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ജസ്റ്റ് മുളക് പൊടി മാത്രം, അതിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു പേസ്റ്റ് രൂപത്തിലാക്കിയെടുക്കാം. ബാക്കി കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നല്ല പേസ്റ്റ് പരുവത്തിലാക്കിയിട്ട് ചിക്കനിൽ നല്ലപോലെ തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. ഉപ്പിടേണ്ട ആവശ്യമില്ല, ഓൾറെഡി നമ്മൾ നേരത്തെ ഉപ്പിട്ടതാണ്. അഥവാ ഉപ്പ് കുറവാന്ന് തോന്നിയാൽ മാത്രം ഇട്ടാൽ മതി കേട്ടോ, ഒരു നിർബന്ധവുമില്ല. എന്നിട്ട് നല്ലപോലെ ചിക്കനിൽ മസാല തേച്ച് വെക്കുന്നുണ്ട്. റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പം തന്നെ നമുക്കിത് ഫ്രൈ ചെയ്യാം. ചെറിയ ഒരുപാട് ഓയിലൊന്നും വേണ്ട, കുറച്ച് ഓയിലിൽ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ചിക്കൻ നല്ലപോലെ ഒരു സൈഡ് നല്ലോണം കളറ് മാറി വന്നിട്ടുണ്ട്. ഇതേപോലെ രണ്ട് സൈഡും നമുക്ക് കളറ് മാറ്റിയെടുക്കാം. ആ സമയം കൊണ്ട് തന്നെ നമ്മളെ ചോറ് ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ ചിക്കൻ കൂടി ഇട്ടിട്ട് നമുക്കിതൊന്ന് ദം ചെയ്തെടുക്കാം. ചോറ് ഒരുപാട് കുക്കായിട്ട് ഇങ്ങനെ ഉടഞ്ഞ് പോറത്, അരി പൊട്ടിപ്പോവുകയും ചെയ്യരുത്. അങ്ങനെ പതുക്കെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഇനിയിപ്പം ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂറൊക്കെ ഇതൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ടുള്ള നല്ല സൂപ്പറായിട്ടുള്ള സൗദി സ്റ്റൈൽ ചിക്കൻ കബ്സ റെഡിയാണ്. ട്രൈ ചെയ്ത് നോക്കുക.